അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ sreethuവും അതേപോലെ തന്നെ ശരണ്യ ജാസ്മിനൊക്കെ പൊരിഞ്ഞടിയാണ് നടക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ മോർണിംഗ് ടാസ്കിൽ നമ്മുടെ ജാസ്മിനെ കുറിച്ച് എല്ലാവരും പറഞ്ഞു, ജാസ്മിൻ ഒട്ടും ആക്റ്റീവ് അല്ല. ഇത് തുടക്കം കുറിച്ചത് നമ്മുടെ അർജുനാണ്. അർജുനാണ് എടുത്തിട്ടത് ജാസ്മിൻ എപ്പോഴും ഗബ്രീൻ്റെ പുറകെയാണ് നടക്കുന്നത്, പല ടാസ്കുകളും ശ്രദ്ധിക്കുന്നില്ല, പല കാര്യങ്ങളും ബിഗ് ബോസ് ഹൗസിൽ ശ്രദ്ധിക്കാൻ സമയമില്ല, വെറുതെ ആണ് ജാസ്മിൻ എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഏറ്റുപിടിച്ചുകൊണ്ടാണ് ബാക്കി എല്ലാ കണ്ടസ്റ്റൻസും വന്നത്. അപ്പോൾ sreethu അവളോട് പറയുന്നുണ്ട്, ജാസ്മിന് എൻ്റെ ഗെയിം ഒന്നിനും കൊള്ളത്തില്ല, പക്ഷേ ജാസ്മിനെ വെച്ച് നോക്കുമ്പോൾ എൻ്റെ ഗെയിം നല്ലതാണ്, പക്ഷേ ജാസ്മിൻ വളരെ മോശമായ രീതിയിൽ, ഇത്രയ്ക്ക് മോശമായ രീതിയിൽ ഒരു ഗെയിം കളിക്കുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല എന്നൊക്കെ നമ്മുടെ sreethu പറയുന്നുണ്ട്. sreethu ശരണ്യനെ കുറിച്ചും മോശമായി തന്നെയാണ് പറയുന്നത്, ഇവരൊന്നും ഗെയിം കളിക്കുന്നില്ല, മോശപ്പെട്ട ആൾക്കാരാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ജാസ്മിനോട് sreethu പറയുന്നുണ്ട്, എന്നോട് സംസാരിക്കാൻ നിൽക്കണ്ട, നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോന്നൊക്കെ പറയുന്നുണ്ട്. sreethu ഇപ്പോൾ ഭയങ്കര ഇതായി വരുന്നുണ്ട്. ഗെയിമിലാണെങ്കിലും ശരി, അതേപോലെ തന്നെ ബിഗ് ബോസ് ഹൗസിൽ പല കാര്യങ്ങളിലും ഇപ്പോൾ ഇടപെടാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം ഇനി എന്താകുമെന്ന്.